ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സീരിയൽ രംഗത്ത് സ്വന്തം ശബ്ദത്തിൽ ഡബ്ബ് ചെയ്യുന്ന ചുരുക്കം നടിമാരിൽ ഒരാളാണ് rekha. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം എന്ന സീരിയലിലൂടെയാണ് rekha ശ്രദ്ധിക്കപ്പെടുന്നത്. സീരിയലിലെ അമ്മ കഥാപാത്രമായിരുന്നുവെങ്കിലും അത് മനോഹരമായി ചെയ്യാൻ നടിക്ക് സാധിച്ചു. തന്നെക്കാളും ഒത്തിരി പ്രായവ്യത്യാസമുണ്ടായിരുന്ന വേഷങ്ങളാണ് rekha കൂടുതലും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നടിയുടെ പ്രായം പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ലായിരുന്നു. 30 വയസ്സുള്ളപ്പോഴാണ് rekharatheesh 60-കാരിയായി അഭിനയിച്ചിരുന്നത്. പിന്നീടും നിരവധി സീരിയലുകളിൽ അമ്മ കഥാപാത്രം നടിയെ തേടിയെത്തി. ജീവിതത്തിലുണ്ടായ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും ആത്മധൈര്യം കൊണ്ട് നേരിട്ട നടി കൂടിയാണ് rekha. ഒരുപാട് കുത്തുവാക്കുകളും അപവാദങ്ങളും പഴിചാരലും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് രേഖയ്ക്ക്. ചെറിയ പ്രായത്തിലെ ജീവിതം നഷ്ടമായ rekha ഇപ്പോൾ പവർഫുള്ളായി ഇൻഡസ്ട്രിയിൽ സജീവമാണ്. ഒപ്പം ഏക മകൻ അയാൻ അവന്റെ ഒപ്പം ജീവിതം കളറാക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു താരത്തിന്റെ 43-ാം പിറന്നാൾ. പിറന്നാൾ ആശംസകൾ നേർന്ന് നിരവധി സുഹൃത്തുക്കളും എത്തി. അതിൽ നടൻ ഈശ്വർ രഘുനാഥൻ പങ്കിട്ട പോസ്റ്റായിരുന്നു ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഹാപ്പി ബർത്ത്ഡേ ലവ് എന്നാണ് ഈശ്വർ കുറിച്ചത്. അതോടെയാണ് ഇവർ പ്രണയത്തിലാണോ എന്ന തരത്തിൽ ചോദ്യങ്ങളും ഉയർന്നത്. മലയാളത്തിന് പുറമെ അന്യഭാഷയിലും rekha സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നല്ല സുഹൃത്തുക്കളാണ് രേഖയും ഈശ്വറും എന്നാണ് സൂചന. അതേസമയം സിംഗിൾ പാരന്റായി തുടരുന്ന രേഖയുടെ ജീവിതം ഒരിക്കലും സന്തോഷങ്ങൾ മാത്രം നിറഞ്ഞതായിരുന്നില്ല. സീരിയൽ ഇൻഡസ്ട്രിയിൽ ഒപ്പം നിന്നവർ പോലും രേഖയെ ചതിച്ചിട്ടുണ്ട്. 18 വയസ്സുള്ളപ്പോഴാണ് ആദ്യ വിവാഹം. പിന്നീട് നടൻ നിർമ്മൽ പ്രകാശിനെ വിവാഹം കഴിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണം രേഖയെ തളർത്തി. ആത്മധൈര്യം വീണ്ടെടുത്താണ് rekha ഇൻഡസ്ട്രിയിൽ രണ്ടാം വരവ് നടത്തിയത്. ഒപ്പം നിന്നവർ എന്ന് തോന്നിച്ചവർ പോലും രേഖയ്ക്കെതിരെ നിന്ന ആളുകൾ ഉണ്ട്. പറയാനുള്ളത് വെട്ടിത്തുറന്നു പറയുന്ന സ്വഭാവമാണ് താരത്തിന്. തനിക്കെതിരെ കരുതിക്കൂട്ടി ഒരു പറ്റം ആളുകൾ ഇറങ്ങിയപ്പോൾ പോലും തെല്ലൊന്ന് പരിഭ്രമിച്ചില്ല. പകരം തന്റെ ഏക മകന് താൻ മാത്രമേ ഉള്ളൂ എന്ന ബോധ്യം കൊണ്ട് കൂടുതൽ ശക്തിയായി തിരികെ വന്നു. അതേസമയം വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് സീരിയൽ രംഗത്തുണ്ടെങ്കിലും അടുത്ത സുഹൃത്തുക്കൾ ഈ മേഖലയിൽ രേഖയ്ക്കില്ല. ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് നടി തുറന്ന് സംസാരിച്ചിരുന്നു. പരസ്പരം സീരിയലിലെ സഹപ്രവർത്തകരുമായി ഇപ്പോഴും സൗഹൃദമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകവെയായിരുന്നു rekha തന്റെ രീതിയെക്കുറിച്ച് സംസാരിച്ചത്. ഒരു സെറ്റിലും ആരുമായും ഒരു പരിധിക്കപ്പുറം ഞാൻ മിങ്കിളാകാറില്ല. എല്ലാവരും അടുത്തും ഒരു അകലം പാലിക്കാറുണ്ട്. സെറ്റിൽ ഞാൻ തനിച്ചേ ഇരിക്കാറുള്ളൂ. എല്ലാവരോടും സംസാരിക്കാനുള്ള ടോപ്പിക് എൻ്റെ അടുത്തില്ല. എന്റേതായ പരിധി ഞാൻ വെച്ചിട്ടുണ്ടോ അതോ കേട്ട് വളർന്നതുകൊണ്ട് അങ്ങനെ ആയതാണോ എന്നറിയില്ല. അഥവാ ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിലും ടെക്നീഷ്യൻസുമായിട്ടായിരിക്കും. അവരോട് ഞാൻ കുറെ കൂടി എൻ്റെ വീട്ടിലുള്ളവരോട് പെരുമാറുന്ന രീതിയിൽ പെരുമാറും. ഷോട്ടില്ലാത്ത സമയത്ത് ഞാൻ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവർക്കൊപ്പമായിരിക്കും. ഞാനിരിക്കുന്നത് ഒറ്റയ്ക്കായിരിക്കും. ആരെങ്കിലും അടുത്ത് വരും, അപ്പോൾ ഞാൻ അവരുമായിട്ടായിരിക്കും കൂടുതൽ സംസാരിക്കുന്നത്. മക്കളായിട്ടും ഭർത്താവായിട്ടും അഭിനയിക്കുന്നവരോടും സംസാരിക്കും. പക്ഷേ പരിധി വിട്ട് ഒന്ന് രണ്ട് അടി കിട്ടിയ ശേഷം അങ്ങോട്ട് കടക്കാറില്ല. ഹായ് ഹലോ മാത്രം. അതാണ് ഈ ഫീൽഡിൽ നല്ലത്. മറ്റുള്ള ഫീൽഡുകളെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. ഈ ഫീൽഡിൽ നമ്മൾ എന്തിനു വരുന്നോ അത് ചെയ്തത് നമ്മുടെ കാര്യം നോക്കി പോകുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടും സേഫ്റ്റിയും അതാണ്. ആദ്യമൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുമായിരുന്നു. ഒടുവിൽ ഇടപെട്ടത് ആർക്കും വേണ്ടിയാണോ അവർ തന്നെ നമുക്കെതിരെ തിരിഞ്ഞു നിൽക്കും. ഒന്ന് രണ്ട് അനുഭവങ്ങൾ തനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നും rekha പറഞ്ഞു. Parasparam serial തന്റെ കരിയറിൽ ഉണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ചും rekha സംസാരിക്കുന്നുണ്ട്. പരസ്പരത്തിലെ പത്മാവതി അമ്മ എന്ന കഥാപാത്രം തന്റെ ഉള്ളിൽ നിന്നും ഇറങ്ങിപ്പോകാത്തതുപോലെ ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. മോനെ വിളിക്കുമ്പോൾ തോന്നാറുണ്ട്. കൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടന്റെ പേര് പ്രദീപ് എന്നാണ്. എന്നാൽ കൃഷ്ണേട്ട എന്നറിയാതെ വരും. 6.5 വർഷത്തോളം പത്മാവതി എന്ന ഒറ്റ കഥാപാത്രത്തിന്റെ ഒറ്റ പേസ് പിടിച്ചു പോയതാണ്. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പത്മാവതി ഇല്ലെന്ന് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെന്നും rekha പറഞ്ഞു. മികച്ച കൊറിയോഗ്രാഫർ കൂടിയായ rekha കലാകുടുംബത്തിൽ നിന്നുമാണ് ഇൻഡസ്ട്രിയിലേക്ക് എത്തിയത്. രേഖയുടെ അച്ഛൻ രതീഷ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും അമ്മ രാധിക സിനിമാ നാടക നടിയുമായിരുന്നു. മാതാപിതാക്കൾ വിവാഹമോചനം നേടിയപ്പോൾ rekha അച്ഛന്റെ കൂടെ ചെന്നൈയിലേക്ക് ചേക്കേറി. അഭിനയത്തിൽ തിളങ്ങി നിൽക്കുമ്പോഴും താരത്തിന്റെ ജീവിതത്തിൽ വിവാദങ്ങളും നിറഞ്ഞതായിരുന്നു. പ്രണയവിവാഹവും ഒപ്പം വിവാഹമോചനവും ഉണ്ടാക്കിയ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും രക്ഷ നേടാൻ നടി കുറച്ചുകാലം സീരിയൽ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. ആദ്യ വിവാഹം 18-ാം വയസ്സിലാണ് നടക്കുന്നത്. ഒരു പെൺകുട്ടി ജീവിതത്തെക്കുറിച്ചോ വിവാഹത്തെക്കുറിച്ചോ സ്വപ്നം കാണും മുൻപേ പ്രണയിച്ചു വിവാഹം ചെയ്യേണ്ടി വന്നു രേഖയ്ക്ക്. യൂസഫ് ആയിരുന്നു രേഖയുടെ ആദ്യ ഭർത്താവ്. പിന്നീട് വിവാഹത്തിലൂടെ സംഭവിച്ചതെല്ലാം അബദ്ധമായിരുന്നുവെന്നും എല്ലാവർക്കും വേണ്ടിയിരുന്നത് തന്റെ പണമായിരുന്നുവെന്നും മനസ്സിലാക്കിയ rekha ഇൻഡസ്ട്രിയിൽ സജീവമാകുന്നതിന്റെ ഇടയിൽ മറ്റൊരു വിവാഹം നടന്നു. നടൻ നിർമ്മൽ പ്രകാശിനെ വിവാഹം കഴിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണം രേഖയെ പാടെ തളർത്തിക്കളഞ്ഞു. കുടുംബജീവിതം മാത്രം സ്വപ്നം കണ്ട രേഖയ്ക്ക് ജീവിതത്തിൽ ഇപ്പോൾ നിധിയായുള്ളത് ഏക മകനാണ്. മകന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് രേഖയുടെ ജീവിതം. നിരവധി സീരിയലുകളിലും കിടിലൻ വേഷങ്ങൾ ചെയ്യുന്ന rekha Parasparam സീരിയലിലെ പത്മാവതിയായി എത്തുമ്പോൾ പ്രായം നായകന്റെ പ്രായത്തിന് സമമായിരുന്നു. അമ്മയും മകനും എന്നതിലുപരി തന്റെ അടുത്ത സുഹൃത്താരെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ rekha തന്റെ മകന്റെ പേര് പറയും. മകന്റെ ഓരോ യാത്രയും ഏറെ ആഘോഷിക്കുകയാണ് rekharatheesh. ഇപ്പോൾ കിടിലൻ ലുക്കിലാണ് rekha സോഷ്യൽ മീഡിയയിൽ നിറയുക. ശ്രീവത്സൻ സംവിധാനം ചെയ്ത നിറക്കൂട്ടെന്ന സീരിയലിൽ നായികയായാണ് കരിയറിന്റെ തുടക്കം. പിന്നീട് മനസ്സെന്നൊരു സീരിയൽ ചെയ്തു. കാവ്യാഞ്ജലിക്ക് ശേഷം നിരവധി സീരിയലുകൾ. അതിനുശേഷം ജീവിത പ്രശ്നങ്ങൾ കാരണം ബ്രേക്കെടുത്ത rekha ഇന്ന് ലേഡി സൂപ്പർ സ്റ്റാർ ആണ് സീരിയൽ ഇൻഡസ്ട്രിയിൽ. ഗംഭീര മേക്ക് ഓവർ നടത്തി rekha സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇൻസ്റ്റഗ്രാം പേജിലൂടെ നടി പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ കണ്ട ആരാധകരും അത്ഭുതപ്പെട്ടു. ജീൻസും ടീഷർട്ടും കൂടെ ഒരു തൊപ്പിയും വെച്ച് നിൽക്കുന്ന ആ ഫോട്ടോസാണ് നടി പങ്കുവച്ചിരുന്നത്. വളരെ സിമ്പിൾ ലുക്ക് എന്ന് തോന്നുമെങ്കിലും നടിയുടെ ബോഡി സ്ട്രക്ചറിനെ കുറിച്ചാണ് കമന്റുകൾ. ഇത്രയും പെർഫെക്റ്റ് ആയിരിക്കാൻ എങ്ങനെ സാധിക്കുന്നു? ഈ കുട്ടിയാണോ പണ്ട് അമ്മച്ചിയായിരുന്നത്? വിശ്വസിക്കാനേ സാധിക്കുന്നില്ല എന്നുമാണ് കമന്റുകൾ. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയിച്ചു തുടങ്ങിയെങ്കിലും സീരിയൽ പ്രേക്ഷകർക്കാണ് Rekha Ratheesh പ്രിയങ്കരിയായത്. 2013-ലാണ് Rekha പരസ്പരത്തിൽ അഭിനയിക്കുന്നത്. 5 വർഷത്തോളം സംപ്രേഷണം ചെയ്ത സീരിയൽ 2018-ലാണ് അവസാനിക്കുന്നത്. ഈ ഒരു കഥാപാത്രത്തിലൂടെ നിരവധി അംഗീകാരങ്ങളാണ് നടിയെ തേടിയെത്തിയത്. പരസ്പരത്തിന് ശേഷം നീലക്കുയിൽ, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, സ്ത്രീപദം, പൂക്കാലം വരവായി, സസ്നേഹം, സ്വയംവരം എന്നിങ്ങനെയുള്ള സീരിയലുകളിലാണ് നടി അഭിനയിച്ചത്. ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളായിരുന്നു നടി വിമർശിക്കപ്പെടാൻ കാരണമായത്. 3 തവണ വിവാഹിതയാവുകയും ലിവിംഗ് ടുഗദറായി ജീവിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും ഈ ബന്ധങ്ങളൊന്നും മുന്നോട്ട് പോയില്ല. ഇതോടെ സിംഗിൾ മദറായി ജീവിക്കുകയാണ്. അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നുമില്ലാതെയാണ് താൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നതെന്ന് Rekha മുൻപ് പറഞ്ഞിരുന്നു. ചെറുപ്പം തൊട്ടേ ഭർത്താവും മക്കളുമൊക്കെയുള്ള കുടുംബജീവിതമായിരുന്നു തന്റെ ആഗ്രഹം. എന്നാൽ തന്റെ വിധിയിൽ അങ്ങനൊരു കാര്യം എഴുതിയിട്ടില്ല. 2000-ലാണ് നടി Rekha Ratheesh ആദ്യ വിവാഹിതയാവുന്നത്. എന്നാൽ അധികകാലം ഈ ബന്ധം മുന്നോട്ട് പോയില്ല. ആ വർഷം തന്നെ നടി ഭർത്താവുമായി പിരിഞ്ഞു. പിന്നീട് വേറെയും വിവാഹം കഴിച്ചെങ്കിലും മാസങ്ങൾക്കുള്ളിൽ അതും വേർപിരിയലിൽ അവസാനിച്ചു. ഇപ്പോൾ മകനൊപ്പം സന്തുഷ്ടയായി ജീവിക്കുകയാണ്. ഒപ്പം അഭിനയവും ഈ പ്രൊഫഷനുമാണ് തനിക്ക് ഏറ്റവും വലുത്. സിനിമയിൽ അഭിനയിക്കാനും സമ്മതമാണ്. എന്നാൽ നല്ലൊരു കഥാപാത്രം എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ നടി പറഞ്ഞിരുന്നത്.